ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പതിമൂന്ന് ചോദ്യങ്ങൾ പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ പിന്നെ വികസനത്തെ സംബന്ധിച്ചിടത്തോളമാണ്, നാളെയുടെ കേരളം എങ്ങനെ ആയിരിക്കണം എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് ആ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ ഏതാണ്ട് പിന്നെ അഞ്ചും ഒമ്പതര വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്. ഇതുവരെ അദ്ദേഹം ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവ് ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം എല്ലാ ദിവസവും ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും പ്രതികരണം നടത്തുന്നതാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാടിൻ്റെ വികസനത്തെയും ജനങ്ങളുടെ ക്ഷേമത്തെയും സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN ഉന്നയിച്ച പതിമൂന്ന് സുപ്രധാന ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വിചിത്രമായ ന്യായങ്ങൾ നിരത്തുന്ന നിരത്തിയും പരമ അബദ്ധങ്ങൾ പറഞ്ഞു അദ്ദേഹം ജന ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ വൻകിട പദ്ധതികളെ കണ്ണടച്ചെതിർക്കുന്ന ചരിത്രമാണ് യു ഡി എഫിൻ്റേത്. മുഖ്യമന്ത്രി ചോദിച്ച ഓരോ ചോദ്യവും കേരളത്തിലെ ജനങ്ങളുടെ അനുഭവമാണ്. കിഫിയെക്കുറിച്ചും കെ ഫോണിനെക്കുറിച്ചുമൊക്കെ അനാവശ്യ ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. കിഫ്ബി വഴി കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നപ്പോൾ അതിനെ തകർക്കാൻ ശ്രമിച്ചവരാണ് പ്രതിപക്ഷമെന്ന് പറയുന്നത്. സ്കൂളുകൾ ഉൾപ്പെടെ ഇൻ്റർനെറ്റ് സൗകര്യം ഉറപ്പാക്കുന്ന കെ ഫോൺ പദ്ധതിയെ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് എന്ന് പരി പരിഹസിച്ചവർക്ക് ഇപ്പോൾ ഹൈക്കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാൻ കഴിയുന്നില്ല. ദേശീയപാത വികസനത്തെയും ഗെയിൽ പൈപ്പ് ലൈനിനെയും എതിർക്കുന്നവർ ഇന്ന് ആ പാതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ലജ്ജ തോന്നുന്നു തോന്നുന്നുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ക്ഷേമ പെൻഷനുകൾ വോട്ട് പിടിക്കുവാനുള്ള കൈക്കൂലിയാണെന്ന് ആക്ഷേപിച്ച കോൺഗ്രസ് നേതൃത്വം പാവപ്പെട്ട ജന ജനങ്ങളെയാണ് അപമാനിച്ചിരിക്കുന്നത്. വയനാട് ദുരന്ത ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകുന്ന നൽകുമെന്ന് പ്രഖ്യാപിച്ച് നാളിതുവരെ ഒന്നുപോലും നടപ്പിലാക്കാത്തവർക്ക് സർക്കാരിനെ വിമർശിക്കാൻ എന്ത് ധാർമ്മിക അവകാശമുണ്ട്? ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള ജനകീയ പദ്ധതികൾ പിരിച്ചുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയവർക്ക് ജനങ്ങൾ മറുപടി നൽകും. സിൽവർ ലൈനിൻ്റെ കുറ്റികൾ പിഴുതെറിഞ്ഞവർ ഇന്ന് കേരളത്തിന് വേഗ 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 റെയിൽവേ പാത വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയതുപോലെ വികസന വിരോധത്തിൻ്റെ വികൃത മുഖം ഇത്തരം കപട ന്യായങ്ങൾ കൊണ്ട് മറച്ചു വയ്ക്കാനാവില്ല. ഉന്നയിക്കപ്പെട്ട പതിമൂന്ന് ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി തരാൻ പറയാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാവണം. അല്ലാതെ രാഹുൽ വിഷയത്തിൽ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കുവാൻ നോക്കുന്നത് സ്വന്തം പരാജയം മറച്ചു വയ്ക്കാനുള്ള പാഴ്ശ്രമം മാത്രമാണ്. ഇത് അദ്ദേഹത്തിൻ്റെ കൃത്യമായി മറുപടി പറയേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഒഴുക്കിൽ മറുപടി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ്.